അതിപ്പോ ഇവര് ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണ്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണല്ലോ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഈ അയ്യപ്പന്റെ കേസിലായാലും അറിയാമല്ലോ, ദൈവവിശ്വാസം കൂടുതൽ ഇപ്പൊ ഉണ്ട്. എനിക്ക് പാർട്ടിയോട് വൈരാഗ്യമില്ല, വ്യക്തികളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
പാർട്ടിയോട്
ചില വ്യക്തികൾ, എല്ലാ വ്യക്തികളും ഇല്ല. എനിക്ക് പാർട്ടിയിലുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അവൻ ഭയങ്കര പെണ്ണുടിയനാണെന്നൊക്കെ പറഞ്ഞു. ഞാനേ എന്തെങ്കിലും അവസരം കിട്ടേ ഞാനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി ചോദിക്കുക തന്നെ ചെയ്യും.
ഇപ്പോ പിണറായി വിജയനെ നമുക്ക് നന്നായിട്ട് അറിയാം. സ്വന്തം ഇപ്പോ മേയർ arya rajendran ആണെങ്കിലും മറ്റു മന്ത്രിമാരാണെങ്കിലും ശരി, പിണറായി ഉള്ളത് കൊണ്ടുമാണ് അവരുടെ ചങ്കൂറ്റം ഈ ധാർഷ്ട്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഏറ്റവും കുറഞ്ഞ മേയർ എന്ന സ്ഥാനത്ത് നിന്നിട്ട് വളരെ ദുർഭരണം കാഴ്ചവെച്ചിട്ടും ഇങ്ങനെ നിന്ന് പോകുന്നത് അത് മേലെ ഒരാൾ കാക്കാനുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് മുഖ്യമന്ത്രി ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും സ്വന്തം അണികളെ നോക്കിയിട്ടല്ലേ ജനങ്ങളെ നോക്കുകയുള്ളൂ. അപ്പൊ വിശ്വാസമുണ്ടോ ഒരു നീതി ലഭിക്കും?
സ്വന്തം അണികളെ മാത്രമല്ല, സ്വന്തം കുടുംബവും അണികളെ നോക്കിയിട്ടാണ്, സ്വന്തം കുടുംബം നോക്കിയിട്ട് ഏതൊരു നേതാവായാലും അണികളെ നോക്കുകയുള്ളൂ.
അതെ. അതെ.
അപ്പം സ്വന്തം കുടുംബം എത്രയും കേസുകളും വഴക്കുകളും ഓരോരുത്തർക്ക് വന്നാൽ പോലും അവരവരുടെ ഫാമിലിയെ അവർ നോക്കുകയുള്ളൂ. അപ്പം എൻ്റെ ഫാമിലി എനിക്ക് നോക്കിയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ബസ്സിൽ പോയത്. ഇവർ തരൂല എന്നുള്ള ഉറപ്പുണ്ട്. എന്താ വെച്ചാൽ ഈ മുഖ്യമന്ത്രി പോലും ഇവരെ സപ്പോർട്ട് ചെയ്യാണ്. മുഖ്യമന്ത്രിയുടെ മോളെ കൂടെയാണ് ജിമ്മിൽ ഈ മേയർ പോകുന്നത്. ഇതെല്ലാം വാർത്തകളും ഞാൻ അറിയുന്നുണ്ട്. അത് ആരും വാർത്തയിൽ കൂടെ പറഞ്ഞല്ല, നേരിട്ട് എനിക്കറിയാന്നുള്ള ചില വ്യക്തികൾ പറഞ്ഞതാണ്. ഇവർ തമ്മിലുള്ള ഇരിപ്പ് വശവും കാര്യങ്ങളും മേയർ മുഖ്യമന്ത്രിയുടെ, അത് ചിലപ്പോൾ പാർട്ടി, ഇവർ പാർട്ടിക്കാരല്ലേ, അതൊന്നും വിഷയമല്ല. പക്ഷെ ഈ കേസിന് ശേഷം ഭയങ്കരമായിട്ട് ബന്ധമാണ്. എന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിക്ക് കൊടുത്താലും എന്തെങ്കിലും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ വേണ്ട, എന്നാലും കൊടുക്കുക, അറിഞ്ഞില്ലെന്ന് വേണ്ടല്ലോ. ഇനി പറയും യദു അന്ന് ഗണേഷ് കുമാർ സാർ പറഞ്ഞ പോലെ പരാതി കിട്ടിയില്ല അതുകൊണ്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ മേയറിനെ അറിയാം, പക്ഷെ യദു ആരാണെന്നുള്ളത് അറിഞ്ഞൂടാ. നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞു KSRTC empanel ഡ്രൈവറാണെന്ന് പറഞ്ഞപ്പോഴാണ് മേയർ അറിയാമോ എന്നിട്ടപ്പോ അറിയാം, പക്ഷെ യദു അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ ഇത് കൊടുക്കണം, പരാതി കൊടുക്കണം. മുഖ്യമന്ത്രി എന്ന് പറയുമ്പോ മുഖ്യൻ അല്ലേ, മുഖ്യനെ അറിഞ്ഞൂടെന്ന് പറഞ്ഞ് കേസെടുക്കൂല എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം മുഖ്യനെ. മുഖ്യമന്ത്രി ആരായിരുന്നാലും അറിയപ്പെടുന്നു, കേരളത്തിന്റെ ആളല്ലേ. അപ്പൊ നമുക്കറിയാം, ഇനി അറിഞ്ഞൂടെന്നൊന്നും പറയില്ല. ഒരിക്കൽ അറിഞ്ഞൂടെന്ന് പറഞ്ഞതിന്റെ ഫലമാണ് ഞാൻ അനുഭവിച്ചത്. മേയർ ആരെന്ന് നിങ്ങൾ ആരായ എനിക്കെന്തെന്ന് ചോദിച്ചതാണ് വിനയായത്. എന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടാത്ത അറിഞ്ഞൂടെന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ രാവിലെ പോയി രാത്രി വരുന്ന, ചിലപ്പോ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഫുൾ ഡേ നൈറ്റ് പോയിട്ട് രാവിലെ കിടന്ന് ഉറങ്ങുകയാണ്. പത്രം പോലും വായിക്കില്ല, മൊബൈൽ പോലും തുറന്ന് നോക്കാത്ത അവസ്ഥയാണ്. ഇപ്പോഴാണ് വാർത്തകളൊക്കെ ഒന്ന് നോക്കി കണ്ട് പഠിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ഇപ്പൊ ഒരു സാഹചര്യം വരുമ്പോഴും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴും അല്ലേ നമ്മൾ അതിനോട് ഓരോന്ന് പഠിക്കണത് എടുക്കുന്നത്. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്നു.
സ്വന്തം വീട്ടില്. അപ്പൊ എനിക്കൊരു പ്രശ്നം വന്നപ്പോഴാണ് എനിക്ക് വേദനിച്ചതും എന്റെ ബുദ്ധിമുട്ടുകളും ഇതെല്ലാം പറഞ്ഞതും കാര്യങ്ങളും ഒക്കെ. പക്ഷെ ഇതേപോലെ എന്റെ ഒരു അവസ്ഥ അവർക്കും വരും, വരാതെ ഒന്നും ഇരിക്കില്ല.
കർമ്മ.
ദൈവം ഉണ്ടെങ്കിൽ കർമ്മം എന്ന് പറയണത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിപ്പോ ഇവര് ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണല്ലോ. കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഈ അയ്യപ്പന്റെ കേസിലായാലും അറിയാമല്ലോ, ദൈവവിശ്വാസം കൂടുതൽ ഇപ്പൊ ഉണ്ട്, കമ്മ്യൂണിസത്തിനും ഉണ്ട്.
കമ്മ്യൂണിസത്തിന്.
ദൈവം ഇല്ലെന്നാണ് മുമ്പ് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് SFIയുടെ കൊടി പിടിച്ചിരുന്ന കാലത്ത് നമ്മളതൊക്കെ പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ SFIയുടെ കൊടി പിടിക്കാതെ പോയിട്ടുമില്ല, ദൈവത്തിനെ കാണാതെ പോയിട്ടുമില്ല. കോവിലൊക്കെ പോവാറുണ്ട്. പാർട്ടിയിൽ അന്ന് പ്രവർത്തനവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ ലോക്കൽ പരമായിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതാണ്. എൻ്റെ മേഖല എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി പാളയം പരിസരവും കുന്നുകുഴി കോളനിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്കത് അറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് അവര് ഷോ കാണിച്ചു. ഞാൻ എൻ്റെ ഷോ ഒന്നും കാണിച്ചില്ല. എനിക്കൊന്നും അറിഞ്ഞൂടാത്ത ഞാൻ പാവം തന്നെ. പല ഈ കമന്റിൽ പറയുന്നത് അയ്യോ പാവ വെള്ളം കുടിക്കൂല, കൂൾ ഉപയോഗിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം അടിക്കൂല, മദ്യം. ഉള്ള കാര്യം ഞാൻ ഉള്ള സത്യസന്ധമായിട്ട് പറയണേ. ഞാൻ അങ്ങനെ അത്രയും നല്ല മനുഷ്യനെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ എന്താണെന്നുള്ള ഞാൻ പറയുന്നുണ്ട്. ഞാൻ ചിരിക്കുന്നെങ്കിൽ ദേഷ്യം വന്നുകൊണ്ടാണ് ചിരിക്കുന്നത്. എനിക്ക് ചില ദേഷ്യം വരുമ്പോഴത്തേക്ക് ചിരി അറിയാതെ വരും. എന്ന് വെച്ചാൽ നമ്മുടെ ദേഷ്യം അത് പുറമേ കാണിക്കാൻ പറ്റിയില്ല, എന്റെ ഉള്ളുകൊണ്ട് ദേഷ്യമുണ്ട്. അപ്പം ഈ മേയറുടെ കേസിൽ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ എനിക്ക് വാശിയുണ്ട്. ഇവര് കോടതിയിൽ പോയി നീതി നേടാനല്ലേ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് കോടതിയിൽ പോയി ഏതറ്റം വരെ പോണം. ഈ കോടതിയിലെ നീതി കിട്ടണം, കിട്ടുന്നവരെ ഞാൻ പോരാടും, അത്രയും.
മുഖ്യമന്ത്രിന്റെ ഈ ഒരു ഇതില് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ നമുക്ക് പറയാൻ പറ്റൂല, മുഖ്യമന്ത്രി ഏത് ലെവലിൽ എടുക്കുമെന്നുള്ള പറയാൻ പറ്റൂല. എന്ന് വെച്ചാൽ അവര് സപ്പോർട്ട് ചെയ്യും, മാക്സിമം സപ്പോർട്ട് ചെയ്യും. അതായത് ആദ്യമേ ഇവർ ഈ തെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് തിരുത്തണമായിരുന്നു. ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രത്തോളം പോകൂലായിരുന്നു. പക്ഷെ എന്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവാതെ ഞാൻ ഇത് മുന്നോട്ട് തന്നെ പോകും. എന്താ എന്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് 101% എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ കാര്യം തന്നെ ഇപ്പൊ തന്നെ ഒന്നും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാറിപ്പോവും. പക്ഷെ ഈ കാര്യം അന്നത്തെ കാര്യം ഞാൻ ഇപ്പോഴും കണ്ണടച്ചുകൊണ്ട് പറയും. അതാണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ. കള്ളത്തനം എന്നുള്ളത് എത്ര പറഞ്ഞാലും ശരിയാവൂല. പക്ഷെ സത്യം ഒരെണ്ണേ ഉള്ളൂ. അത് എപ്പോഴും ഏത് സമയത്ത് പറഞ്ഞാലും കറക്റ്റ് ആയിരിക്കും.
പാർട്ടിയോട് വൈരാഗ്യമില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കേട്ടു.
എനിക്ക് പാർട്ടിയോട് വൈരാഗ്യമില്ല, വ്യക്തികളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
പാർട്ടിയോട്
ചില വ്യക്തികൾ, എല്ലാ വ്യക്തികളും ഇല്ല. എനിക്ക് പാർട്ടിയിലുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, ഇപ്പൊ ഡ്രൈവർമാരായിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരുടെ അടുത്തും എനിക്ക് സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ എനിക്ക് ഈ മേയർ എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് നല്ല രീതിയിലുള്ള എൻ്റെ ഒരു അതും പോരാത്തതുകൊണ്ട് എനിക്ക് ഏതൊക്കെ കേസുകൾ അന്നുണ്ടായിരുന്നു, ഇന്നുണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നു. ഇതൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഈ മേയർ ചെയ്തിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ മെമ്മറി കാർഡ് കണ്ടുപിടിക്കാൻ പോലീസ് കാണിക്കാത്ത ഊർജിതം കാണിക്കാത്ത എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് കേസ് ഉണ്ടെന്നൊക്കെ പറയണം. അത് മനുഷ്യനാകുമ്പോ സ്വാഭാവികമായിട്ട് ഡ്രൈവർ ആകുമ്പോ ആക്സിഡന്റ് കേസ് വരും. ഈ പെണ്ണ് കേസുകളൊക്കെ വരണമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കേസുകൾ, ഞാൻ ഒരു തെറ്റ് കണ്ടാ എതിർക്കുന്ന മനുഷ്യനാണ്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ പെണ്ണ് കേസിലാണ് ചാർത്തുന്നത്. അതും ഈ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെയാണ്. ഇവിടെ ലോക്കലിൽ, അതാണ് ലോക്കലിൽ എനിക്ക് ഇഷ്ടമില്ലെന്ന് തന്നെ.
ഇപ്പൊ മേയറിന്റെ ആൾക്കാരാണോ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ട്രോളുകളും മറ്റുമൊക്കെ ഇറക്കി കമന്റ് ഒക്കെ ഇട്ടിട്ട് മാക്സിമം നാറിക്കാൻ നോക്കുന്നുണ്ട്?
പിന്നെ പാർട്ടി സഖാക്കൾ എന്തൊരു വേറെ എന്തൊക്കെ പേര് പറയണ, പോരാളി ഷാജി എന്നൊക്കെ പറഞ്ഞ് കുറെ പേരുകൾ കിടക്കുന്നു. അത് കാണാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയും പിടിച്ച ആൾക്കാരുണ്ട്, DFയുടെ ആൾക്കാരുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, പറയാൻ പാടില്ല, പേരെടുത്ത് പറയുന്നില്ല. ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ഇവിടെ ഉള്ള വാർത്തയൊക്കെ കൊണ്ടുവന്ന് കേന്ദ്രത്തിൽ കേരളത്തിന്റെ തലപ്പത്തെത്തിക്കുന്നതും പാർട്ടി നേതാക്കളെടുത്ത് അവ ഇവിടെ ഭയങ്കര മോശമാണ്, അവൻ പെണ്ണുടിയനാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തത് ഇവിടുത്തെ മെയിൻ നേതാവാണ്. അവൻ ഭയങ്കര പെണ്ണുടിയനാണെന്നൊക്കെ. ഞാനേ എന്തെങ്കിലും അവസരം കിട്ടേ ഞാനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി ചോദിക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ അവരെ വീട്ടിൽ പോയിട്ടില്ല, അവര് നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ല. ബന്ധുക്കളാണ്, അടുത്ത ബന്ധുക്കളാണ്. നമ്മളെ കുറച്ച് നെഗറ്റീവ് പറയാം. എന്നെ 2-3 വയസ്സ് തൊട്ടേ കാണാൻ തുടങ്ങിയ ആൾക്കാരാണ്. അപ്പൊ ഞാൻ ആരെയാണ് പിടിച്ചിട്ടുള്ളതെന്നുള്ള ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണം എനിക്ക്. അത് ഈ കേസൊക്കെ കഴിഞ്ഞോട്ടെ, ഒരു കേസ് കിടക്കണോണ്ട് ഞാനും മിണ്ടാതെ അങ്ങ് പോവുകയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇനി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവരെ അങ്ങനെ ആക്കി തീർത്തിട്ട് പറയും ഇവൻ ഇങ്ങനെയാണെന്നുള്ള ആ ഒരു ഇതാക്കും. എന്താ വെച്ചാൽ നമുക്കും അല്ലെങ്കിൽ ചിന്തിക്കാത്തത് ഈ പറയുന്നവരും കമന്റ് ഇടുന്നവന്മാരും ഒക്കെ ചിന്തിക്കാത്തത്. എനിക്കും അമ്മയുണ്ട്, സഹോദരിയുണ്ട്. ഞാൻ മുട്ടയിട്ടുണ്ടായതൊന്നുമല്ലല്ലോ. ആ അമ്മയുണ്ട്, സഹോദരിയുണ്ട്, എല്ലാ ആണുങ്ങളായിട്ടുള്ള വികാര വിചാരങ്ങളും എനിക്കുണ്ട്. അപ്പൊ അത് ഞാൻ അത് ആ തരത്തിൽ പോണേന് എവർക്ക് എന്താണ് ഇത്ര കുഴപ്പമെന്നാണ്. ഞാൻ എന്റെ വൈഫുമായിട്ട് ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ നോക്കുന്ന ആ പാടും വിഷമവും എവർക്ക് അറിഞ്ഞൂടാതെ ഞാൻ പെണ്ണുപിടിയനാണെന്ന് പറയാനുള്ള ആ ഒരു കഴിവ് സമ്മതിക്കണം. എന്താ വെച്ചാൽ ഒരാള് ഇത്രയും ബുദ്ധിമുട്ടി ജീവിക്കുന്ന, അതായത് സാധാരണപ്പെട്ട ജനങ്ങളുടെ പാർട്ടി എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ അവര് പറയുന്നതല്ല, തിരിച്ചാണ്.
ഇപ്പൊ പാർട്ടിയിൽ ഇപ്പൊ നിൽക്കുവാണെങ്കിൽ ഇപ്പൊ മേയർ ഇല്ലാത്തതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ മത്സരിക്കുകയാണെങ്കിൽ ഏത് പാർട്ടിയിൽ മത്സരിക്കും?
ഞാൻ അങ്ങനെ പാർട്ടിയൊന്നുമില്ല, ഒറ്റയ്ക്ക് ഇപ്പൊ സ്വതന്ത്രത ഇപ്പൊ ഒരു പാർട്ടിയിൽ നിന്നാലല്ലേ കുഴപ്പമുള്ളൂ.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്.
പൊതുവേ ഇവര് പറയുന്നത് ഞാൻ BJP കാരനാണെന്നോ. ഇപ്പൊ ഞാൻ ഈ പൊട്ടിടുന്ന ഇന്ന് ആ കോവിലിൽ പോയി പൊട്ടിട്ടു 1-ാം തീയതി BJP കാരനാണെന്ന് പറഞ്ഞാൽ, ഞാൻ പൊട്ടിടുന്നാലും ഞാൻ ഹിന്ദു ആയതിലും BJP കാരനാണെന്ന് പറയണമെങ്കിൽ അതെനിക്ക് ഓക്കെയാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞാലും ഓക്കെയാണ്.
പക്ഷെ ഒരു പാർട്ടിയുടെ സപ്പോർട്ടിന് വേണ്ടി പോയിട്ടില്ലല്ലോ.
എന്നാലും ഇനി തിരിച്ചെന്തായാലും ഇതിലോട്ടില്ല ഇനി.